പ്രിയങ്ക ഗാന്ധിയുടെ തെരെഞ്ഞെടുപ്പ് വാഗ്ദാനത്തിനെതിരെ കർണ്ണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. ദേശീയപാത 766-ലെ രാത്രിയാത്രാ നിരോധനം നീക്കാനോ ലഘൂകരിക്കാനോ സർക്കാരിന് മുന്നിൽ പദ്ധതികളില്ലെന്ന് സിദ്ധരാമയ്യ പറഞ്ഞു. DK Shivakumar ഉൾപ്പെടെയുള്ളവർ പ്രശ്നപരിഹാരമുണ്ടാവുമെന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പ്രഖ്യാപിച്ചിരുന്നു.
ಇಲ್ಲ, ನಮ್ಮಲ್ಲಿ ಆ ಥರ ಚರ್ಚೆನೂ ಆಗಿಲ್ಲ, ಪ್ರಸ್ತಾವನೂ ಇಲ್ಲ. ಯಾರು? ನನಗೆ ಅವರಿಗೆ ಕೇಳಿ, DK ಶಿವಕುಮಾರ್ಗೆ. ಯಾರು ಹೇಳಿದ್ರು ಅವ್ರನ್ನೇ ಕೇಳಬೇಕು.
പ്രിയങ്ക ഗാന്ധിയുടെ പ്രഖ്യാപനത്തിന് വിരുദ്ധമായിട്ടുള്ള സിദ്ധരാമയ്യയുടെ പ്രതികരണം കോൺഗ്രസിന് വിലങ്ങുനടിയാകുമോ, പ്രതിസന്ധി ഉണ്ടാക്കുമോ?
ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് 2019 രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്ന ഘട്ടത്തിൽ തുടങ്ങിയ കോൺഗ്രസ് പ്രചാരണമാണ്, കോൺഗ്രസ് ഈ വിധത്തിലൊരു പ്രചാരണമാണ് നടത്തിയത്. അതായത് NH 766 രാത്രികാല ഗതാഗത നിരോധനം പൂർണ്ണമായും നീക്കുന്നതിനോ ലഘൂകരിക്കുന്നതിനോ ആവശ്യമായ ഇടപെടലുകൾ നടത്തും എന്നുള്ളത്. മൂന്ന് സംസ്ഥാനങ്ങൾ, അതായത് മൂന്ന് കേന്ദ്രങ്ങളിൽ, അതായത് സംസ്ഥാനത്തും കർണാടകയിലും കേന്ദ്രത്തിലും കോൺഗ്രസ് ഭരിക്കുന്ന കാലഘട്ടത്തിലും ഈ വിധത്തിൽ ചർച്ചകളായി അത് ഉയർന്നു വന്നിരുന്നുവെങ്കിലും അത് പരിഹരിക്കാൻ കോൺഗ്രസിന് സാധിച്ചിരുന്നില്ല, അല്ലെങ്കിൽ ആ ശ്രമങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നില്ല. തുടർന്നും ഈ വാഗ്ദാനങ്ങൾ കോൺഗ്രസ് തുടർന്നു പോന്നു. 2019 രാഹുൽ ഇത് പറഞ്ഞു, 2024 മത്സരിക്കുമ്പോൾ ഇതേ കാര്യം തന്നെ ആവർത്തിച്ചു. പിന്നീട് ഉപതെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ പ്രിയങ്ക ആവർത്തിക്കുന്നതും ഈ വിഷയമാണ്. പ്രധാനമായും ഇത് വയനാടിന്റെ സാമ്പത്തിക മേഖലയുടെ നടുവൊടിച്ച ഒരു സുപ്രധാനമായ ഒരു തീരുമാനമായിരുന്നു കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. അതിൽ പലപ്പോഴും പ്രശ്നപരിഹാര സാധ്യതകൾ തുറന്നെങ്കിലും കർണാടക സർക്കാർ അതിനെ എതിർക്കുകയായിരുന്നു. വയനാടിന്റെ ഒരു പൊതു പ്രശ്നം എന്ന രീതിയിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് വളരെ സജീവമായി ഉയർന്നു വരുന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ വിഷയം കൂടിയാണിത്. ഇതിലാണ് പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ളവർ, പ്രിയങ്ക ഗാന്ധി അതുപോലെ തന്നെ കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar ഉൾപ്പെടെ വയനാട്ടിൽ പ്രചരണത്തിലെത്തിയപ്പോൾ, പ്രിയങ്ക ഗാന്ധിയുടെ പ്രചരണത്തിലെത്തിയപ്പോൾ നടത്തിയ വാഗ്ദാനങ്ങളായിരുന്നു ഈ പ്രശ്നം ഉടൻ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവും എന്നുള്ളത്. എന്നാൽ ആ വാദത്തെയാണ്, അല്ലെങ്കിൽ അത്തരം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനങ്ങളെ, വാഗ്ദാനങ്ങളെയാണ് കഴിഞ്ഞ ദിവസം കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പൂർണ്ണമായും തള്ളി പരാമർശം നടത്തിയത്. ഇത്തരത്തിൽ ഒരു പദ്ധതിയും കർണാടക സർക്കാരിന് മുന്നിൽ ഇല്ല എന്നാണ് സിദ്ധരാമയ്യ പറഞ്ഞത്. അതേസമയം ഇക്കാര്യം തെരഞ്ഞെടുപ്പ് പ്രചരണ വിഷയമായി വയനാട്ടിൽ ഉയർന്നിട്ടുണ്ടല്ലോ, DK Shivakumar ഉൾപ്പെടെയുള്ളവർ അത്തരം വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടല്ലോ എന്ന ചോദ്യത്തിന് അത് DK Shivakumar മറുപടി പറയും എന്ന ഒരു സമീപനമായിരുന്നു, അല്ലെങ്കിൽ എന്നൊരു പ്രതികരണമായിരുന്നു സിദ്ധരാമയ്യ.
ശരി, അനൂപ് KR ആണ് വയനാട് നിന്ന് വിവരങ്ങൾ നൽകിയത്.